നമസ്കാരം. ഉത്തർപ്രദേശിനെ തകർത്താൽ, യോഗി ആദിത്യനാഥിനെ തകർത്താൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊന്നാൽ വലിയ രീതിയിൽ ഇവിടെ വിപ്ലവം നടപ്പിലാവും, ഇവിടെ ജിഹാദിസം നടപ്പിലാകും, ഇന്ത്യ ഇസ്ലാമിക രാജ്യമായി മാറും എന്നുള്ള ചിന്തയായിരുന്നു കുറെ തലതെറിച്ചവന്മാർക്ക്. എല്ലാത്തിനും കൃത്യമായ പണി കൊടുത്തിട്ടുണ്ട്. I love Muhammad, ഇതാണ് ഇവന്മാരുടെ ക്യാമ്പയിൻ. ഇതെന്തിനാണ് ഈ ക്യാമ്പയിൻ? ഉത്തർപ്രദേശിൽ മുസ്ലിം മതസ്ഥർക്ക് പ്രവർത്തിക്കുന്നതിനോ ആരാധനാ സ്വാതന്ത്ര്യത്തിനോ ഒന്നും ഒരു വിലക്കുമില്ല. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാക്കുന്നില്ല. എല്ലാ മതസ്ഥരെയും ഒരേപോലെ കണ്ടുകൊണ്ടാണ് yogi adityanath ഉത്തർപ്രദേശ് ഭരിക്കുന്നത്. അതുപോലെ തെരുവിൽ ഇറങ്ങുകയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നത് അത് ഏത് വ്യക്തിയായാലും ശരി, അവരെ രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, മുഖം നോക്കാതെ കസ്റ്റഡിയിൽ എടുക്കും, അവരെ നിയമ നടപടികൾക്ക് വിധേയമാക്കും. അപ്പോൾ യോഗി ആദിത്യനാഥിനെതിരെ, ഉത്തർപ്രദേശിലെ BJP സർക്കാരിനെതിരെ മനഃപൂർവ്വം I love Muhammad എന്ന പേരിൽ, മതത്തിന്റെ പേരിൽ ഇവർ ഈ പരിപാടി, ഈ തോന്നിയാസങ്ങളും ഈ ചെറ്റത്തരങ്ങളും കാണിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരാഴ്ചയിലേറെ സമയമായി. ഏറ്റവും ആദ്യം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ശേഷം മലയാളത്തിൽ ഈ വാർത്ത I love Muhammad എന്ന് പറയുന്ന ഈ പരിപാടിയുടെ ഇവർ റാലികൾ സംഘടിപ്പിച്ചത്, തക്ബീർ മുഴക്കിയത് ഒക്കെ തന്നെ ആദ്യം റിപ്പോർട്ട് ചെയ്തത് Tatwamayi News ആണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, കഴിഞ്ഞ ദിവസമാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ജനങ്ങളുടെ മുന്നിലിട്ട് കൊല്ലും, തീർക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയും അതുപോലെ കലാപത്തിന് ആഹ്വാനം നടത്തുകയും ഒക്കെ ചെയ്തത്. തീർച്ചയായിട്ടും ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയെ കൊല്ലും എന്നൊക്കെ ഒരു മതസംഘടനയും മതങ്ങളുടെ ഗ്രൂപ്പുകളും ഒക്കെ വിളിച്ചു പറഞ്ഞാൽ അത് വെറുതെ അങ്ങ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയൊന്നുമില്ല ജനങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ നിയമ സംവിധാനവും എന്നുള്ള കാര്യം ഈ ഇവന്മാർക്ക് അറിയില്ലായിരിക്കും. യോഗിയെ ജനങ്ങൾ നോക്കി നിൽക്കെ ഇല്ലാതാക്കും. I love Muhammad പരിപാടിയിൽ UP മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളി നടത്തി മൗലാന അഷ്ഫാഖ് നിസാർ ഷെയ്ഖ് എന്ന ജിഹാദിയാണ് ഇത് കൊലവിളി നടത്തിയത്. ജനക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് മൗലാന മുഖ്യമന്ത്രി യോഗിയെ നിരവധി അധിക്ഷേപകരമായ വാക്കുകൾ പ്രയോഗിച്ചു, അപമാനിച്ചു. സംഭവത്തിന്റെ വീഡിയോ സഹിതം കഴിഞ്ഞ ദിവസം ന്യൂസ് 18 അടക്കം നിരവധി പേർ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു. I challenge Yogi Adityanath, we will bury Yogi for challenging us എന്നുള്ളതാണ്. യോഗി ആദിത്യനാഥിനെ കൊന്ന് കുഴിച്ചു മൂടും എന്നാണ് ഇവൻ ആഹ്വാനം ചെയ്തത്. ഇതിന്റെയൊക്കെ ഫലവും ഇതിന്റെയൊക്കെ പരിണിത ഫലങ്ങളും ഒക്കെ തന്നെ ഇവന്മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വ്യാപക അറസ്റ്റാണ് നടക്കുന്നത്. 1324 പേർക്കെതിരെയാണ് കേസ്. ഇത്തിഹാദ് ഇ മില്ലത്ത് മേധാവി അടക്കം പിടിയിലായിട്ടുണ്ട്. വൻ ആയുധ ശേഖരമാണ് ഇവന്മാരിൽ നിന്ന് പിടിച്ചെടുത്തത്, പിടിയിലായവന്മാരിൽ നിന്ന്. ഈ മുഹമ്മദിന് വേണ്ടി, പ്രോഫറ്റ് മുഹമ്മദിന് വേണ്ടി, പ്രവാചകന് വേണ്ടിയൊക്കെ തന്നെ റാലി നടത്തുന്നു. എന്ത് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, എന്തുദ്ദേശിച്ചുകൊണ്ടാണെന്നും മനസ്സിലാകുന്നില്ല. സർക്കാർ വിരുദ്ധ അല്ലെങ്കിൽ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ എന്നുള്ള ഒരു പേരിലാണ് ഈ പ്രക്ഷോഭങ്ങൾ I love Muhammad എന്ന് പറഞ്ഞ് നടത്തുന്നത്. അതിന്റെ പേര് തന്നെ അങ്ങനെയാണ്. അതായത് ഇത് പുറത്ത് ഏതെങ്കിലും തരത്തിൽ ഇത്തരം കലാപങ്ങളൊക്കെ അടിച്ചമർത്തപ്പെട്ടാൽ ഞങ്ങൾ ദൈവത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പ്രവാചകന്റെ പേരിൽ റാലി നടത്തിയത് കൊണ്ട് ഞങ്ങളെ അടിച്ചമർത്തി, ഞങ്ങളെ തടഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ഇവന്മാരുടെ ഗൂഢ ശ്രമമാണ് ഇതിന് പിന്നിൽ നടക്കുന്നത് എന്നുള്ളതാണ്. ഈ പോപ്പുലർ ഫ്രണ്ടൊക്കെ നിരോധിച്ചെങ്കിലും ഇതുപോലുള്ള ചില ഭീകര സംഘടനകൾ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം കൂടിയാണ് വ്യക്തമാകുന്നത്. ഇത്തിഹാദ് ഇ മില്ലറ്റ് എന്നാണ് ഈ ഒരു സംഘടനയുടെ പേര്. അങ്ങനെ അറിഞ്ഞും അറിയാതെയും ഒക്കെ നിരവധി സംഘടനകളുണ്ട്. യോഗിയെ കൊല്ലും, യോഗിയെ കൊല്ലണം, അവരുടെ ആത്യന്തിക ലക്ഷ്യം അതാണ്. We will bury Modi, ജീവനോടെ യോഗിയെ കുഴിച്ചുമൂടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആഹ്വാനമാണ് ഇവന്മാർ ഈ I love Muhammad പരിപാടിയിൽ മൊത്തം നടത്തിയത്, തക്ബീർ വിളികളുമായിട്ട് നടത്തിയത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നിരവധി പേർ അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായവന്മാരുടെയൊക്കെ കാര്യം പോക്കാണ് എന്നത് മറ്റൊരു കാര്യം. എന്തായാലും ശരി, ഈ രാജ്യത്ത് ആവശ്യമില്ലാതെ പ്രതിസന്ധി ഉണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനും ഇത്തിഹാദി മില്ലത്തല്ല ഏത് ഭീകര സംഘടന വിചാരിച്ചാലും നടക്കില്ല, കഴിയില്ല. ഉത്തർപ്രദേശ് പോലീസിന്റെ നല്ല ചൂട് അവന്മാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. ഇനി ചൂടറിഞ്ഞവന്മാർ ഇനി വീട്ടിനകത്തിരുന്നു കൊള്ളും. വീട്ടിനകത്തിരിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. എന്നാൽ പോലും ഇത്തരത്തിൽ I love Muhammad എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെയും പ്രവാചകന്റെയും ഒക്കെ പേരിൽ റാലി നടത്തി അത് അക്രമാസക്തമാക്കി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാം എന്നുള്ള ഈ ജിഹാദികളുടെ, മത തീവ്രവാദികളുടെ സ്വപ്നം എന്നേ പൊലിഞ്ഞു കഴിഞ്ഞു. ഇനിയെങ്കിലും അടങ്ങിയിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.